കൊല്ലം പരവൂർ നഗരസഭ മുതലക്കുളത്ത് സ്ഥാപിച്ചിട്ടുള്ള മാലിന്യ ശേഖരണ ഗോഡൌണിൽ വൻ തീപിടുത്തം. തിങ്കളാഴ്ച വൈകിട്ട് ഏഴ് മണിയോടുകൂടിയാണ് സംഭവം. തീപിടുത്തത്തിനുള്ള കാരണം വ്യക്തമല്ല.
പരവൂർ നഗരസഭയുടെ കീഴിലുള്ള നെടുങ്ങോലം പുന്നമുക്കിന് സമീപം മുതലക്കുളത്ത് സ്ഥാപിച്ചിട്ടുള്ള ഗോഡൌണിലാണ് തീപിടുത്തമുണ്ടായത്. വൈകുന്നേരം ഏഴു മണിയോടുകൂടി തീ ആളിപ്പടരുന്നത് നാട്ടുകാർ കാണുന്നത്. നാട്ടുകാർ ഫയർഫോഴ്സിൽ വിവരമറിയിച്ചതിനെ തുടർന്ന് പരവൂർ ഫയർഫോഴ്സ് സ്റ്റേഷനിലെ രണ്ട് യൂണിറ്റ് വാഹനമെത്തി തീയണയ്ക്കാൻ ശ്രമിച്ചു. ടൺ കണക്കിന് മാലിന്യമുള്ളതിനാൽ കൂടുതൽ ഫയർ യൂണിറ്റുകൾ പിന്നീട് എത്തിച്ചേർന്നു. കല്ലമ്പലം, വർക്കല, കടപ്പാക്കട, പരവൂർ ഫയർ സ്റ്റേഷനിലെ വാഹനങ്ങൾ എത്തിച്ചേർന്ന് തീയണച്ചു. പ്ലാസ്റ്റിക് പൊടിക്കുന്ന മെഷീനറികൾ സൂക്ഷിച്ച കെട്ടിടം പൂർണ്ണമായും കത്തിനശിച്ചു. നിലവിൽ ടൺ കണക്കിന് മാലിന്യമാണ് കത്തി അമർന്നത്. ഒന്നര ഏക്കറിന് ചുറ്റുമതിലോടുകൂടി ഗോഡൌൺ സ്ഥാപിച്ചിരിക്കുന്നത്. പരവൂർ നഗരസഭയിലെ എല്ലാ വാർഡുകളിലെയും പ്ലാസ്റ്റിക് മാലിന്യം ഇവിടെയാണ് ശേഖരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് സമാനമായ രീതിയിൽ തീപിടുത്തമുണ്ടായെന്നും അതുമായി ബന്ധപ്പെട്ട് നഗരസഭയ്ക്ക് പരവൂർ ഫയർ സ്റ്റേഷൻ തീപിടുത്തമുണ്ടാകാതിരിക്കാനുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ ചെയ്യണമെന്നും മൂന്ന് പ്രാവശ്യം നോട്ടീസ് നൽകിയിരുന്നുവെന്നും സ്റ്റേഷൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും ഇല്ലാതെയാണ് ഗോഡൌൺ പ്രവർത്തിക്കുന്നതെന്ന് നാട്ടുകാർ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തി. വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗോഡൌൺ ഇവിടെ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ തടഞ്ഞിരുന്നു. ജനങ്ങളുടെ പ്രതിരോധത്തെ പുല്ലുവില കൽപ്പിച്ച് പ്രതിരോധിച്ചവർക്കെതിരെ കേസ് നടപടികൾ കൊണ്ട് നഗരസഭ മുന്നോട്ടു പോവുകയായിരുന്നു. രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് തീപിടുത്തം ഉണ്ടായതിൽ പ്രദേശത്ത് നിരവധി ശ്വാസമുട്ടടക്കമുള്ള രോഗം പിടിപെട്ടുവെന്നും നാട്ടുകാർ പറയുന്നു. ഫയർഫോഴ്സ് തീ അണച്ചെങ്കിലും പൂർവ്വസ്ഥിതിയിലാക്കാൻ സമയമെടുക്കുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചിട്ടുണ്ട്. സംഭവസ്ഥലത്ത് പരവൂർ പോലീസ്, നഗരസഭാ ചെയർപേഴ്സൺ, ജനപ്രതിനിധികളടക്കമുള്ളവർ ക്യാമ്പ് ചെയ്ത് സ്ഥിതിഗതികൾ വിലയിരുത്തി. തീപിടുത്തത്തിനുണ്ടായ കാരണം വ്യക്തമല്ല. News bureau, Kollam.